നിങ്ങൾക്ക് ഫ്ലാഷ് ബാക്ക് പോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഒരു പുതിയ സ്ഥലം, പുതിയ കാഴ്ച, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ തോന്നും ഇത് ഞാൻ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. ഇതുപോലെ കഴിഞ്ഞു പോയ ഒരു സന്ദർഭത്തിൽ അതല്ല ഇതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്ന ചിന്ത നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറില്ലേ? ഫോർ എക്സാമ്പിൾ, ഇന്ന് രാവിലെ ലോട്ടറിയുമായി വന്ന ആ ചേട്ടൻ്റെ കയ്യിൽ നിന്നും ഒരു ലോട്ടറി എടുത്തിരുന്നെങ്കിലോ എന്ന ചിന്ത, അല്ലെങ്കിൽ നല്ല ട്രാഫിക്കുള്ള ഇന്ന് ഒരു 10 മിനിറ്റ് മുമ്പേ ഇറങ്ങാമായിരുന്നു എന്ന ആ ഒരു തോന്നൽ. ഈ ചിന്തകൾ വെറും ചിന്തകൾ മാത്രമല്ല, മറിച്ച് മറ്റൊരു ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? ഇങ്ങനെ പല ലോകങ്ങളുണ്ടെങ്കിലോ, അവയിൽ ഓരോന്നിലും നിങ്ങൾ വ്യത്യസ്തമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിലോ? കേട്ടിട്ട് ഒരു മാർവൽ മൂവി പോലെ തോന്നുന്നു അല്ലേ? എന്നാൽ ശാസ്ത്രീയമായി ചിന്തിച്ചാൽ multiverse എന്നത് വെറും ഒരു ആശയം മാത്രമാണോ, അതോ അങ്ങനെയൊന്ന് യഥാർത്ഥത്തിൽ ഉണ്ടോ? വരൂ, നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ എപ്പോഴെങ്കിലും രാത്രി ആകാശത്തേക്ക് നോക്കി ചിന്തിച്ചിട്ടുണ്ടോ, ആ നക്ഷത്രങ്ങൾക്കപ്പുറം എന്താണുള്ളതെന്ന്? ഈ പ്രപഞ്ചം എവിടെയാണ് അവസാനിക്കുന്നതെന്ന്? സത്യമെന്തെന്നാൽ ഈ ചോദ്യങ്ങൾക്കുള്ള യഥാർത്ഥ ഉത്തരം ഇതുവരെ നമുക്കറിയില്ല. ശാസ്ത്രജ്ഞർ ഒബ്സർവബിൾ universe എന്ന് വിളിക്കുന്ന ഒരു ലോകത്തിനുള്ളിലാണ് നാം ജീവിക്കുന്നത്. അതായത് 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പുള്ള ബിഗ് ബാങ്ങിന് ശേഷം പ്രകാശം എവിടെ നിന്നൊക്കെ നമ്മുടെ അടുത്ത് എത്തിച്ചേർന്നിട്ടുണ്ടോ ആ പ്രദേശങ്ങളെല്ലാം ഉൾപ്പെടുത്തി വിളിക്കുന്ന പേരാണ് ഒബ്സർവബിൾ universe. എന്നാൽ പ്രകാശത്തിന് സഞ്ചരിക്കാൻ സമയം ആവശ്യമാണ്. ഒരുപക്ഷെ നാളെ സമയത്തിന്റെ ദൈർഘ്യം കൊണ്ട് ഇതുവരെ നമ്മളിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ഒരിടത്തു നിന്നും പ്രകാശം നമ്മളെ തേടി എത്തിയെന്നിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒബ്സർവബിൾ universe എന്നത് ഇന്നും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. നിലവിൽ അതിൻ്റെ അതിര് എന്ന് പറയുന്നത് ഏകദേശം 46.5 ബില്യൺ പ്രകാശവർഷം അകലെയാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ ഒബ്സർവബിൾ universe എന്ന ഈ പ്രപഞ്ചം എല്ലാ ദിക്കുകളിലേക്കും ഏകദേശം 46.5 ബില്യൺ പ്രകാശവർഷം നീണ്ടുകിടക്കുന്നു. എന്നാൽ ഈ കാണുന്ന പ്രപഞ്ചത്തിനപ്പുറം എന്താണുള്ളത്? ഒരു പക്ഷേ ഇതിനപ്പുറവും നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചം പോലെ തന്നെ ആയിരിക്കുമോ? അതോ തികച്ചും വ്യത്യസ്തമായ ഒരു ലോകം അവിടെ മറഞ്ഞിരിപ്പുണ്ടോ? ഈ ചോദ്യങ്ങളാണ് നമ്മുടെ പ്രപഞ്ചം കൂടാതെ മറ്റൊരു ലോകമുണ്ട് എന്ന ആശയത്തിന് അടിസ്ഥാനം. ഒരു പക്ഷേ ഒന്നിൽ കൂടുതൽ പ്രപഞ്ചങ്ങൾ അങ്ങനെ ഉണ്ടാവാം. ഓരോന്നിനും അതിൻ്റെതായ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും എന്തിന് നമ്മുടെ തന്നെ പതിപ്പുകൾ പോലും ഉണ്ടാകാം. ഈ ഒരു ആശയത്തെയാണ് നമ്മൾ പൊതുവെ multiverse എന്ന് വിളിക്കുന്നത്. നമുക്കിനി ഒരു നിമിഷം ചെറിയ ലോകങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഒരു വസ്തുവിൻ്റെ ഏറ്റവും ചെറിയ ഭാഗമാണ് കണങ്ങൾ അഥവാ പാർട്ടിക്കിൾസ്. ഇത് ഒരു വസ്തു അതിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ തലത്തിൽ എങ്ങനെയാണോ നിലനിൽക്കുന്നത് അതിന് പറയുന്ന പേരാണ്. എന്നാൽ ഈ കണങ്ങൾക്ക് വിചിത്രമായ ഒരു സ്വഭാവമുണ്ട്. ഒരേ കണത്തെ ഒരേ സമയം ഒന്നിലധികം സ്ഥലങ്ങളിൽ കണ്ടെത്താൻ സാധിക്കും. ഇതിനെ ക്വാണ്ടം സൂപ്പർപോസിഷൻ എന്ന് വിളിക്കുന്നു. ഇനി നിങ്ങൾ ഒരു നാണയം ഫ്ലിപ്പ് ചെയ്യുന്നതായി സങ്കല്പിക്കുക. നാണയം ഫ്ലിപ്പ് ചെയ്ത ശേഷം അത് നമ്മുടെ കയ്യിൽ തിരിച്ചെത്തുന്നത് വരെ ഹെഡോ ടെയിലോ വീഴാൻ സാധ്യതയുണ്ട്. അതായത് നാണയം നമ്മുടെ കയ്യിൽ തിരിച്ചെത്തിയതിനു ശേഷം അത് പരിശോധിക്കുമ്പോൾ മാത്രമേ ഏതു വശമാണ് വീണതെന്ന് നമുക്ക് ഓർപ്പിക്കാൻ പറ്റൂ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഫ്ലിപ്പ് ചെയ്യുന്നത് മുതൽ പരിശോധിക്കുന്നത് വരെ ആ നാണയത്തിന്റെ വശങ്ങൾ ഹെഡോ ടെയിലോ ആകാം. അതായത് ഈ കുറച്ച് സമയത്തേക്ക് ഇവിടെ റിയാലിറ്റി എന്നത് മൾട്ടിപ്പിൾ റിയാലിറ്റിയായി മാറുന്നതായി കാണാം.
എന്നാൽ ഏതൊരു നിമിഷമാണോ നമ്മൾ കോയിൻ പരിശോധിക്കുന്നത്, അവിടെ ഈ പറഞ്ഞ മൾട്ടിപ്പിൾ റിയാലിറ്റി സിംഗിൾ റിയാലിറ്റിയായി മാറും. ഹെഡാണ് കാണുന്നതെങ്കിൽ ഹെഡും ടെയിലാണ് കാണുന്നതെങ്കിൽ ടെയിലുമാകും അപ്പോൾ അതിന്റെ റിയാലിറ്റി. ക്വാണ്ടം മെക്കാനിക്സിൽ ഇതിനെ collapse of the wave function എന്ന് വിളിക്കുന്നു. എന്നാൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നാണയം അതിനെ ഫ്ലിപ്പ് ചെയ്തതിനു ശേഷം ഹെഡോ ടെയിലോ തിരഞ്ഞെടുത്തില്ല എങ്കിലോ, അല്ലെങ്കിൽ അത് ഹെഡും ടെയിലും രണ്ടും തിരഞ്ഞെടുത്താലോ? ഇതിനെ മെനി വേൾഡ്സ് ഇന്റർപ്രിട്ടേഷൻ എന്ന് വിളിക്കുന്നു. ഓരോ തവണയും ഒരു ക്വാണ്ടം ഡിസിഷൻ എടുക്കുമ്പോൾ റിയാലിറ്റി എന്നത് പല വേർഷൻസായി മാറുന്നു. ഇവിടെ ഈ നാണയത്തിന്റെ കാര്യമെടുത്താൽ ഹെഡ് ലാൻഡ് ചെയ്ത ഒരു വേർഷനും ടെയിൽ ലാൻഡ് ചെയ്ത ഒരു വേർഷനുമാണവ. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ ലോട്ടറി വാങ്ങിയ ഒരു റിയാലിറ്റിയും ലോട്ടറി വാങ്ങാത്ത ഒരു റിയാലിറ്റിയും. ചുരുക്കത്തിൽ നമ്മുടെ ഓരോ ചോയ്സും ഓരോ നിമിഷവും ഒരു പുതിയ പ്രപഞ്ചം സൃഷ്ടിച്ചേക്കാം. ഇനി നമുക്ക് വലിയ ലോകത്തേക്ക് തിരിച്ചു പോകാം. ബിഗ് ബാങ്ങിന് തൊട്ടു പിന്നാലെ പ്രപഞ്ചം ജനിക്കുകയും വികസിക്കുകയും മാത്രമായിരുന്നില്ല ചെയ്തതെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. അത് പുറത്തേക്ക് പൊട്ടിത്തെറിച്ചത് പ്രകാശവേഗതയേക്കാൾ കൂടുതൽ വേഗത്തിലാണ്. ഇതിനെ cosmic inflation എന്ന് വിളിക്കുന്നു. എന്നാൽ ഈ ഇൻഫ്ലേഷൻ ലോകത്തിന്റെ എല്ലാ കോണിലും ഒരുപോലെ ആവില്ല സംഭവിച്ചിരിക്കുക. ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ cosmic inflation ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞിരിക്കാം. മറ്റു പ്രദേശങ്ങളിലാവട്ടെ അത് തുടർന്നുകൊണ്ടിരിക്കുകയുമാവാം. ലോകത്തിലെ ഇൻഫ്ലേഷൻ നിലച്ച പ്രദേശങ്ങൾ നമ്മുടേതുപോലുള്ള പ്രപഞ്ചങ്ങളായി മാറി. ഇവയെ ബബിൾ യൂണിവേഴ്സസ് എന്ന് വിളിക്കുന്നു. മൾട്ടിവേഴ്സിനെ ഒരു കുളത്തിന്റെ ഉപരിതലത്തിൽ പടർന്നു കിടക്കുന്ന വലിയ സോപ്പ് പതയായി സങ്കല്പിച്ചാൽ നീണ്ട ആ പതയിലെ ഓരോ കുമിളയും ഓരോ പ്രപഞ്ചങ്ങളാണ്. ഇവയിൽ ഓരോന്നിനും അതിൻ്റെതായ ലോസ് ഓഫ് ഫിസിക്സ്, മാറ്റേഴ്സ് എന്നിവയുണ്ടാകാം. ചിലത് മാറ്റേഴ്സ് ഒന്നുമില്ലാതെ തികച്ചും ശൂന്യമായ പ്രപഞ്ചങ്ങളാകാനും സാധ്യതയുണ്ട്.
ആ സോറി, ചിലപ്പോൾ മാത്രം.
ലോകത്തിന്റെ പല കോണുകളിലും ബബിൾ യൂണിവേഴ്സസ് ഇപ്പോഴും പിറവിയെടുത്തുകൊണ്ടിരിക്കുകയാവാം. നമ്മുടെ കാഴ്ചയ്ക്ക് അതീതമായ പുതിയ പ്രപഞ്ചങ്ങൾ ഇപ്പോഴും രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയുമാവാം. എന്നാൽ കാര്യങ്ങൾ കൂടുതൽ വിചിത്രവും ആവേശകരവുമാകുന്നത് ഇനിയാണ്. ഗുരുത്വാകർഷണം, പ്രകാശം, ആറ്റങ്ങൾ എന്നിങ്ങനെ പ്രകൃതിയുടെ എല്ലാ നിയമങ്ങളെയും കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിച്ച ശാസ്ത്രജ്ഞർ String Theory എന്നൊരു ആശയം കൊണ്ടുവന്നു. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും കേവലം പാർട്ടിക്കിൾസ് അഥവാ കണങ്ങൾ കൊണ്ട് നിർമ്മിച്ചതല്ലെന്ന് ഈ തിയറി പറയുന്നു. പകരം ആറ്റങ്ങളെക്കാൾ ചെറുതായ വൈബ്രേറ്റിംഗ് സ്ട്രിങ്ങുകൾ കൊണ്ട് നിർമ്മിച്ചതാണ് ഇവയെല്ലാം. ഒപ്പം ഈ തിയറി മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. പ്രപഞ്ചത്തിന് 10 അല്ലെങ്കിൽ 11 ഡയമെൻഷൻസ് വരെ ഉണ്ടാകാമെന്നതാണത്. ഈ സ്ട്രിംഗ് തിയറിയിൽ വിശ്വസിക്കുന്ന ചില ശാസ്ത്രജ്ഞർ നമ്മുടെ മുഴുവൻ പ്രപഞ്ചവും വലുതും അദൃശ്യവുമായ ഒരു സ്ഥലത്ത് പൊങ്ങിക്കിടക്കുന്ന ഒരു ഷീറ്റ് പോലെയാണെന്ന് വിശ്വസിക്കുന്നു. അവർ ഈ ഷീറ്റിനെ ബ്രെയിൻ എന്നാണ് വിളിക്കുന്നത്. ഈ വിശ്വാസം അനുസരിച്ച് നമുക്ക് സമീപം മറ്റു പ്രപഞ്ചങ്ങൾ അല്ലെങ്കിൽ അവയുടെ ബ്രാഞ്ചുകൾ പൊങ്ങിക്കിടക്കുന്നുണ്ടാകാം. പക്ഷേ ഡയമെൻഷനിലുള്ള വ്യത്യാസം കൊണ്ട് നമുക്ക് അവയെ സ്പർശിക്കാനോ കാണാനോ സാധിക്കില്ല. എന്നാൽ ഈ പ്രപഞ്ചങ്ങൾ എപ്പോഴെങ്കിലും പരസ്പരം കൂട്ടിയിടിക്കുകയാണെങ്കിലോ അത് മറ്റൊരു ബിഗ് ബാങ്ങിന് കാരണമായി തീരാം. ഒരു പുതിയ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടാം. ഇനിയിപ്പോ നമ്മുടെ പ്രപഞ്ചവും ഉണ്ടായത് ഇങ്ങനെ ആയിരുന്നെങ്കിലോ?
നിങ്ങൾക്കൊരു പക്ഷേ ഇതെല്ലാം അവിശ്വസനീയമായി തോന്നുന്നുണ്ടായിരിക്കാം, അല്ലേ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ശാസ്ത്രീയമായി ചിന്തിച്ചാൽ ഈ പറഞ്ഞതിനെല്ലാം വിശ്വസിക്കാൻ തക്ക തെളിവുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. ശാസ്ത്രജ്ഞർ ഇപ്പോഴും സയന്റിഫിക് എവിഡൻസിനായി തിരച്ചിലുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് എന്നത് ബിഗ് ബാങ്ങിനുണ്ടായ പ്രകാശത്തിന്റെ ഇനിയും അവശേഷിക്കുന്ന ഭാഗത്തിന് പറയുന്ന പേരാണ്. ശാസ്ത്രജ്ഞർ ഈ പ്രകാശത്തിലെ ചില വിചിത്രമായ തണുത്ത പാടുകളെ പറ്റി പഠിക്കുകയും ഇവ മറ്റൊരു പ്രപഞ്ചവുമായുള്ള കൂട്ടിയിടിയെ സൂചിപ്പിക്കുന്നതാണോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഭൂമിയിലെത്തുന്ന ഗ്രാവിറ്റേഷണൽ വേവ്സ് നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചും ഈ പ്രപഞ്ചത്തിനപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചും പഠിക്കാൻ സഹായിക്കുന്നു. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി പോലുള്ള ശക്തമായ ദൂരദർശിനികളെ ഉപയോഗിച്ച് ബഹിരാകാശത്തെക്കുറിച്ചും ഈ പ്രപഞ്ചത്തിന്റെ ഭൂതകാലത്തെക്കുറിച്ചും കൂടുതൽ അറിവുകൾ നേടാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. കൂടാതെ ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങൾ വളരെ വേഗത്തിൽ ചെയ്യാൻ കഴിയുന്ന ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച് ചിലപ്പോൾ ഒരു ദിവസം നമുക്ക് ഈ പറഞ്ഞതെല്ലാം പോസിബിൾ ആണോ എന്ന് കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരാം. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് സൃഷ്ടിച്ചെടുത്ത ആ ലോകത്തെ പഠിച്ചുകൊണ്ട് നമുക്ക് multiverse, parallel universes എന്നിവയ്ക്കുള്ള സാധ്യതകൾ മനസ്സിലാക്കാൻ സാധിച്ചെന്നിരിക്കാം. കൂടാതെ ഇന്റർസ്റ്റെല്ലാർ മൂവി വഴി ഇന്ന് നമുക്കെല്ലാവർക്കും പരിചിതമായ ബ്ലാക്ക് ഹോളുകളെക്കുറിച്ചും ഗവേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ചില തിയറികൾ പറയുന്നത് അവ ഒരുപക്ഷെ കോസ്മിക് പോർട്ടലുകളാകാം എന്നാണ്. പ്രകാശത്തിനു പോലും രക്ഷപ്പെടാൻ കഴിയാത്ത ബ്ലാക്ക് ഹോളുകൾ സമാന്തര പ്രപഞ്ചങ്ങളിലേക്കുള്ള വാതിലുകളാവാം. ഇനി നമുക്ക് താത്വികമായി ഒന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ അനന്തമായ പല വേർഷനുകൾ ഈ ലോകത്തിന്റെ പല കോണുകളിലുമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണ് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ ഒരുപക്ഷെ നമ്മുടെ തന്നെ മറ്റൊരു പതിപ്പിന്റെ അനുഭവങ്ങളാണെങ്കിലോ? മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ മറ്റൊരു ലോകത്തുള്ള നമ്മുടെ തന്നെ വേഷം ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണെങ്കിലോ? നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞ ദേജാവു എന്ന പ്രതിഭാസം അത് ഈ ഒരു വേഷം കടന്നുപോയ ആ ഒരു നിമിഷത്തിന്റെ ഓർമ്മകളാണെങ്കിലോ? കൂടാതെ നമ്മുടെ മറ്റൊരു വേഷൻ അവരുടെ ആ ഒരു പ്രപഞ്ചത്തിൽ തിന്മ ചെയ്താൽ അതിന്റെ ധാർമ്മികതയും ഉത്തരവാദിത്വവും അയാൾക്ക് മാത്രമായിരിക്കുമോ? അതോ കുറഞ്ഞ പക്ഷം നമ്മുടെ മനസ്സെങ്കിലും അതിൽ പങ്കാളിയാണോ? ഒരു പക്ഷേ അതുകൊണ്ടാവുമോ ഓരോ മനുഷ്യനും ഒരേ സമയം ഹീറോയും വില്ലനുമാണെന്ന് നമ്മൾ പറയുന്നത്? അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന ഫ്രീ will, വിധി, ധാർമ്മികത എന്നിവയ്ക്കൊന്നും ശരിക്കും പ്രസക്തിയില്ലേ? മറിച്ച് ചിന്തിച്ചാൽ നിങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു നിമിഷം അനുഭവിക്കുന്നതെങ്കിൽ ശരിക്കും ഈ ലോകത്ത് നിങ്ങൾ മാത്രമല്ലേ ഉണ്ടായിരിക്കുകയുള്ളൂ? നമ്മുടെ അനുഭവങ്ങളും ചുറ്റുപാടുകളുമാണല്ലോ നമ്മളെ നാമാക്കി മാറ്റുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ചാനൽ നമ്മുടെ ഈ ഒരു ലോകത്ത് മാത്രമേ ഉള്ളൂ.